ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെറുതെ പാഴാക്കി കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ട് നമ്മുടെ വീടിനകത്തും പുറത്തുമുള്ള എലി, പല്ലി, പാറ്റ എന്നിവയെ കൂട്ടത്തോടെ കൊന്നൊടുക്കാനുള്ള അടിപൊളി ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. കഞ്ഞിവെള്ളം കൊണ്ട് എലി, പല്ലി, പാറ്റ എന്നിവയെ കൂട്ടത്തോടെ കൊന്നൊടുക്കാൻ നമുക്ക് സാധിക്കും. അതിൻ്റെ ലൈവ് റിസൾട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. ചോറും കഞ്ഞിയും കഞ്ഞിവെള്ളവും ഒക്കെ എലിക്കും പല്ലിക്കും പാറ്റയ്ക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഐറ്റമാണ്. അപ്പോൾ അത് വെച്ച് നമുക്ക് ഇവയെ നശിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പാത്രത്തിലേക്ക് രണ്ട് സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും എടുക്കാം കേട്ടോ. അരിപ്പൊടിയിലേക്ക് ഒരൽപ്പം ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പപ്പടം വറുത്തതിൻ്റെയോ ചിപ്സ് ഉണ്ടാക്കിയതിൻ്റെയോ ഒക്കെ ബാക്കി ഓയിലുണ്ടെങ്കിൽ അതൊരൽപ്പം ഒഴിച്ചാൽ മതി കേട്ടോ. അരിപ്പൊടിയും എണ്ണയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം ഇതിലേക്ക് ഒരൽപ്പം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം കൂടി പോകാതെ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ വേണം നമ്മുടെ മിക്സ് കുഴച്ചെടുക്കാൻ. അരിപ്പൊടിയും എണ്ണയും വെള്ളവും ചേർത്ത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കുറേശ്ശെ എടുത്ത് രണ്ടോ മൂന്നോ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. ഉരുട്ടി വെച്ച ബോൾസ് ഓരോന്നെടുത്ത് കയ്യിൽ വെച്ച് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കാം. ഫില്ലിംഗ് ഉണ്ടാക്കാനായിട്ട് ഞാനൊരല്പം സോപ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ സർഫാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് സോപ്പ് പൊടിയും ഇതിനായിട്ട് എടുക്കാം കേട്ടോ. സോപ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കിയെടുക്കാം. ഇനി നമ്മൾ ആ പരത്തി വച്ചേക്കുന്ന അരിപ്പൊടി മിക്സിൻ്റെ നടുവിലേക്ക് ഈ സോപ്പ് പൊടി ഒരൽപ്പം ഇട്ട് കൊടുക്കാം. സോപ്പ് പൊടി ഇട്ടതിന് ശേഷം മാവിൻ്റെ രണ്ട് വശവും കൂട്ടിപ്പിടിച്ച് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഉള്ളിലെ സോപ്പ് പൊടി മിക്സ് പോകാതെ ഏത് ഷേപ്പിൽ വേണേലും നമുക്കിത് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ദാ ഇതുപോലെ കുറച്ച് നീളത്തിലാണ് ഇത് ഉരുട്ടിയെടുക്കുന്നത്. പിന്നെ നമ്മുടെ മിക്സ് തിന്നാൽ എലി പെട്ടെന്നൊന്നും ചാവില്ല കേട്ടോ. സോപ്പ് പൊടിയും ബേക്കിംഗ് സോഡയും ചേർന്ന് അതിൻ്റെ വയറിനുള്ളിൽ പ്രവർത്തിച്ച് എരിപൊരി കൊള്ളിക്കും. അങ്ങനെ അത് നമ്മുടെ വീടിനകത്തു നിന്നും പരിസരത്തു നിന്നും തന്നെ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിക്കൊള്ളും. സോപ്പ് പൊടി മിക്സ് വെച്ച് മാവെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ചാലൊന്നും എലി ഇതിനടുത്തേക്ക് വരില്ല. എലിയെ ഇതിനടുത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഒരു സൂത്രം കൂടി ചെയ്തു വെക്കാം. ഇനി നമുക്ക് ഒരൽപ്പം ബിസ്ക്കറ്റിൻ്റെ പൊടിയോ റസ്കിൻ്റെ പൊടിയോ വേണം. നമ്മൾ ആ റെഡിയാക്കി വെച്ചേക്കുന്ന മാവെടുത്ത് ഈ ബിസ്ക്കറ്റിൻ്റെ പൊടിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. വിഷം ചേർക്കാതെ തന്നെ വീടിനകത്തും പുറത്തുമുള്ള എലികളെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള മരുന്ന് റെഡിയായിട്ടുണ്ട്. എലികളുടെ ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് ഓരോന്നായിട്ട് വെച്ചുകൊടുക്കാം. നമ്മുടെ കിച്ചണിലെ സ്റ്റവിൻ്റെ അടിയിലും സിങ്കിൻ്റെ അടിയിലുമൊക്കെയാണ് എലിയുടെ ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അവിടെയൊക്കെ നമുക്ക് ഈ ബോൾസ് ഓരോന്നായിട്ട് വെച്ചു കൊടുക്കാം.
അതുപോലെ തന്നെ മുറ്റത്തിനരികിലുള്ള എലിപ്പൊത്തുകളിലും അതുപോലെ കാർ പോർച്ചിലുമൊക്കെ നമുക്ക് ഈ ബോൾസ് ഓരോന്നായിട്ട് വയ്ക്കാം. ബിസ്ക്കറ്റിൻ്റെ സ്മെല്ല് പിടിച്ച് വരുന്ന എലികൾ എന്തായാലും ഇത് തിന്നും. സോഡാപ്പൊടിയും സോപ്പ് പൊടിയും ചേർന്ന് അവയുടെ വയറ്റിൽ പ്രവർത്തിക്കുകയും അവ വെപ്രാളപ്പെട്ട വെള്ളത്തിനായി നമ്മുടെ വീടിനുള്ളിൽ നിന്നും പരിസരത്ത് നിന്ന് തന്നെ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിക്കൊള്ളും. ഇങ്ങനൊരു സൂത്രം ചെയ്തു വെച്ചാൽ എലിയെ കൊല്ലാതെ തന്നെ അവയെ നമ്മുടെ പരിസരത്ത് നിന്ന് തന്നെ തുരത്തി ഓടിക്കാൻ സാധിക്കും. സോപ്പ് പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതും ഞാൻ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയതുമായ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. തീർച്ചയായിട്ടും നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കണേ. വെറുതെ ഒഴിച്ച് കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ട് നമ്മുടെ വീടിനകത്തും പുറത്തുമുള്ള എലി, പല്ലി, പാറ്റ എന്നിവയെ കൂട്ടത്തോടെ കൊന്നൊടുക്കാനുള്ളതാണ് അടുത്ത ടിപ്പ്. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് തലേ ദിവസത്തെ നല്ല കട്ട കഞ്ഞിവെള്ളമാണ് കേട്ടോ. അതായത് നമ്മുടെ പഴങ്കഞ്ഞിവെള്ളം. എലിക്കും പല്ലിക്കും പാറ്റയ്ക്കുമൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഒന്നാണ് പഴങ്കഞ്ഞിവെള്ളം. ചിലപ്പോഴൊക്കെ കാണാറില്ലേ തുറന്നിരിക്കുന്ന കഞ്ഞിവെള്ളത്തിൽ പല്ലിയും പാറ്റയൊക്കെ വീണ് ചത്ത് കിടക്കുന്നത്. കഞ്ഞിവെള്ളത്തിൻ്റെ ആ സ്മെല്ലും പുളിപ്പും ടേസ്റ്റും ഒക്കെ പല്ലിക്കും പാറ്റയ്ക്കും എലിക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടതാണ്. നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം എടുക്കാം. ദാ ഇതുപോലെ കുറുകിയ നല്ല കട്ട കഞ്ഞിവെള്ളമാണ് കേട്ടോ നമുക്കിവിടെ ആവശ്യം. കഞ്ഞിവെള്ളം വെച്ചിട്ട് നമുക്ക് രണ്ട് ടിപ്സാണ് കേട്ടോ ചെയ്യാനുള്ളത്. അതുകൊണ്ട് കാൽ കപ്പോളം കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പോ പൊടിയുപ്പോ എന്ത് വേണേലും എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു സ്പൂൺ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഈ ഉപ്പൊന്ന് അലിയിച്ചെടുക്കാം. ഉപ്പ് നന്നായിട്ട് അലിയിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. സോപ്പ് പൊടി ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. വിഷം വെക്കാതെ തന്നെ എലി, പല്ലി, പാറ്റ എന്നിവയെ കൂട്ടത്തോടെ കൊന്നൊടുക്കാനുള്ള മരുന്ന് റെഡിയായിട്ടുണ്ട്. ബേക്കിംഗ് സോഡയോ ഹാർപ്പിക്കോ ടൂത്ത് പേസ്റ്റോ ഒന്നും തന്നെ വേണ്ട കേട്ടോ നമ്മുടെ മിക്സ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഈ ഒരു മിക്സ് വെച്ച് രണ്ട് ടിപ്സാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് മിക്സ് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള മിക്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പാത്രത്തിലാക്കി പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യമുള്ള സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു പാത്രത്തിൽ മാത്രമാണ് കേട്ടോ വെക്കുന്നുള്ളൂ. പല്ലിയും പാറ്റയൊക്കെ നമ്മുടെ കിച്ചണിലേക്ക് കൂടുതലായിട്ടും വരുന്നത് രാത്രി സമയത്താണല്ലോ. രാത്രിയിൽ അടുക്കള ജോലിയെല്ലാം തീർന്നതിന് ശേഷം ഞാനിത് കിച്ചൺ സ്ലാബിൻ്റെ മുകളിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അടുത്തതായിട്ട് കഞ്ഞിവെള്ളം കൊണ്ട് eliye thuratthi ഓടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എലിയെ മാത്രമല്ല കേട്ടോ, പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ പരമ്പര തന്നെ നശിച്ചു പോകാൻ പറ്റിയ നല്ലൊരു മരുന്നാണിത്. ഇതിനായിട്ട് നമുക്ക് കുറച്ച് ചോറ് വേണം. ഒന്നര സ്പൂൺ ചോറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂണോളം പേസ്റ്റാണ് കേട്ടോ ഞാൻ ഈ ചോറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പേസ്റ്റ് ചോറിലേക്ക് ഇട്ടതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചോറിലെല്ലായിടത്തും നമ്മുടെ പേസ്റ്റ് നന്നായിട്ട് പിടിച്ച് കിട്ടണം.
പേസ്റ്റും ചോറും കൂടി നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മാറ്റി വെച്ചേക്കുന്ന കഞ്ഞിവെള്ളം മിക്സ് ചേർത്ത് കൊടുക്കാം. സോപ്പ് പൊടിയും ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്ത നമ്മുടെ കഞ്ഞിവെള്ളം കുറച്ച് കുറച്ചായിട്ട് വേണം ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. കഞ്ഞിവെള്ളവും കൂടി ചേർത്ത് കൈകൊണ്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം. എലി, പല്ലി, പാറ്റ എന്നിവയെ കൊന്നൊടുക്കാനുള്ള നമ്മുടെ മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കിച്ചണിലോ സ്റ്റോർ റൂമിലോ അങ്ങനെ നമ്മുടെ വീടിനകത്ത് എലിയുടെ ശല്യമുള്ള സ്ഥലത്ത് ഇത് വെച്ച് കൊടുക്കാം. ഞാനിവിടെ കിച്ചൺ സിങ്കിൻ്റെ സൈഡിലാണ് കേട്ടോ ഇത് വെക്കുന്നത്. രാത്രിയിൽ നമ്മൾ കിച്ചൺ സ്ലാബിൻ്റെ മുകളിൽ വെച്ച കഞ്ഞിവെള്ളം മിക്സാണ് കേട്ടോ ഇത്. അതിലൊരു പല്ലി വീണ് ചത്ത് കിടക്കുന്നത് കണ്ടോ? കഞ്ഞിവെള്ളത്തിൻ്റെ ആ മണവും ടേസ്റ്റും ഒക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് പല്ലിയും പാറ്റയും ഒക്കെ വന്ന് ഇത് കുടിക്കും. വളരെ കുറച്ച് കഞ്ഞിവെള്ളത്തിലേക്കാണ് നമ്മൾ സോപ്പ് പൊടിയും ഉപ്പും വിനാഗിരിയും ഒക്കെ ചേർത്ത് കൊടുത്തത്. അതുകൊണ്ട് അതിൽ നിന്നും ഒരല്പമെങ്കിലും ഇവയുടെയൊക്കെ വയറ്റിൽ ചെന്നാൽ മതി, ആ സ്പോട്ടിൽ തന്നെ ഇവയെല്ലാം ചത്ത് വീഴും. അതുപോലെ തന്നെ നമ്മൾ ആ ചോറ് വെച്ചെടുത്ത് ഒന്ന് നോക്കാം. നമ്മുടെ ചോറിനടുത്ത് എലിയും പല്ലിയും പാറ്റയൊക്കെ വന്നതുപോലെ കണ്ടില്ലേ അവിടെയെല്ലാം നാശാക്കി വെച്ചേക്കുന്നത്. ചോറിലേക്ക് നമ്മൾ പേസ്റ്റും സോപ്പ് പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് കുഴച്ച് വെച്ചതാണ്. ഇത് തിന്നു കഴിയുമ്പോൾ എലിക്ക് വല്ലാത്തൊരു പരവേശമൊക്കെ തോന്നി എലി വെള്ളത്തിനായിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ പരക്കം പാഞ്ഞ് ഓടിപ്പൊക്കോളും. അങ്ങനെ വെള്ളത്തിനായിട്ട് പുറത്തേക്ക് പോകുന്നത് കൊണ്ട് നമ്മുടെ വീടിനകത്തൊന്നും എലി ചത്ത് വീഴില്ല കേട്ടോ. അപ്പോൾ എലി, പല്ലി, പാറ്റ എന്നിവയെ കൂട്ടത്തോടെ കൊന്നൊടുക്കാനുള്ള ഈ tips നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ അതുപോലെ തന്നെ subscribe ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണേ. Thank.